A Plus ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് ആലുവ യു സി കോളേജിലും മൂവാറ്റുപുഴയിലും നടന്ന അദാലത്തിനെ സംബന്ധിച്ചിട്ടുള്ള ചില വിവരങ്ങളാണ് ഇന്ന് സ്പെഷ്യൽ എപ്പിസോഡായി A Plus Tube അവതരിപ്പിക്കുന്നത്. ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ടും ഡേറ്റാ ബാങ്കുമായി ബന്ധപ്പെട്ടും ഈ ചാനൽ നിരവധി എപ്പിസോഡുകൾ മുമ്പ് നിങ്ങൾക്കായി പങ്കുവച്ചിരുന്നു. അതിൻ്റെ തുടർച്ച എന്നോണം ഇപ്പോൾ നടന്ന് അവസാനിച്ച അദാലത്തിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അദാലത്ത് നടന്നതിന് ശേഷം ഏറ്റവും ഒടുവിലായി നടന്നത് ആലു ഈ ഫോർട്ട് കൊച്ചിയിലും എറണാകുളത്തെ ഫോർട്ട് കൊച്ചിയിലും മൂവാറ്റുപുഴയിലും ആയിരുന്നു. ഇത് സംബന്ധിച്ച് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫോർട്ട് കൊച്ചി R D O ഓഫീസിൽ നിന്നും ഭൂമി തരംമാറ്റ അദാലത്തിന് ശേഷം ഇന്നലെ അയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഓർഡറുകൾ ബന്ധപ്പെട്ടവർക്ക് നൽകുകയുണ്ടായി. ആലുവ, കണയന്നൂർ, കൊച്ചി, പറവൂർ താലൂക്കുകളിൽപ്പെട്ട ഇരുപത്തഞ്ച് സെന്റിൽ താഴെ വിസ്തീർണമുള്ള സ്ഥലത്തിനെ സംബന്ധിച്ചിട്ടുള്ള അപേക്ഷകളാണ് പരിഗണിക്കപ്പെട്ടത്. ഇത് സംബന്ധിച്ച അദാലത്ത് നടന്നത് ആലുവ യു സി കോളേജിലാണ്. യു സി കോളേജിൽ നടന്ന ഈ ചടങ്ങിലാണ് ഈ ഉത്തരവുകളൊക്കെ ബന്ധപ്പെട്ടവർക്ക് നേരിട്ട് തന്നെ നൽകിയത്. ഇതിനുവേണ്ടി പരിഗണിക്കപ്പെട്ടത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് അപേക്ഷകളായിരുന്നു. ഇതിൽ ഉത്തരവ് നൽകി കഴിഞ്ഞതിന് ശേഷം അവശേഷിക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് അപേക്ഷകളാണ്. ഇതിന്മേൽ തീരുമാനം ആയിട്ടില്ല. ഉടനെ തന്നെ തീരുമാനം ഉണ്ടാകും എന്നാണ് ലഭിക്കുന്ന വിവരം. വർഷങ്ങളായി കാത്തിരുന്നവർക്കാണ് ഇപ്പോൾ ഇത്തരം ഉത്തരവ് നൽകിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് നടന്ന അദാലത്താണ് ഇന്നലെ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നേരത്തെ ഉണ്ടായിട്ടുള്ളതായ വിമർശനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ കഴിഞ്ഞ ദിവസങ്ങളിലായി ഈ ഉത്തരവുകൾ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയുള്ള ഫയൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ വേഗത്തിലാക്കുകയും മുൻപ് പ്രഖ്യാപിച്ചിരുന്ന പ്രകാരം തന്നെ പതിനേഴാം തീയതി ഇത് സംബന്ധിച്ചിട്ടുള്ള അവസാന ഉത്തരവുകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇനി മൂവാറ്റുപുഴയിലെ കാര്യം നോക്കാം. മൂവാറ്റുപുഴയിൽ ആകെ ലഭിച്ചത് ആയിരത്തി അൻപത്തി നാല് ഉത്തരവുകളാണ് നൽകിയിട്ടുള്ളത്. മൂവാറ്റുപുഴ റവന്യൂ ഡിവിഷൻ്റെ കീഴിലുള്ള ആയിരത്തി അൻപത്തി നാല് പേരുടെ അപേക്ഷകൾ തീർപ്പാക്കുകയും അവർക്ക് ഉത്തരവ് കൈമാറുകയും ചെയ്തു. കുന്നത്ത് നാട്ടിൽ അഞ്ഞൂറ്റി ഇരുപത് പേർക്കാണ് ലഭിച്ചത്. മൂവാറ്റുപുഴയിൽ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്കും കോതമംഗലത്ത് നൂറ്റി എൺപത്തി ആറ് പേർക്കുമാണ് ഉത്തരവ് ലഭിച്ചിട്ടുള്ളത്.
ഇതിനായി പരിഗണിക്കപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഓൺലൈനായി ഫോം നമ്പർ ആറിൽ നൽകിയ അപേക്ഷകളാണ്. മൂവാറ്റുപുഴ ആകെ സമർപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് അപേക്ഷകളാണ് മൂവാറ്റുപുഴയിൽ എത്ത എത്തിയത്. അതിൽ ആയിരത്തി അൻപത്തി നാല് എണ്ണത്തിനാണ് ഇപ്പോൾ ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഫോം നമ്പർ ആറിൽ ലഭിച്ച ലഭിച്ച അപേക്ഷകൾ മാത്രമാണ് തീർപ്പാക്കിയിട്ടുള്ളത് എന്നും മനസ്സിലാക്കുക. ഏതാണ്ട് കൂടുതലായി ഇവിടെ മൂവാറ്റുപുഴയിൽ ലഭിച്ചത് കുന്നത്ത് നാട് താലൂക്കിൽ നിന്നാണ് എന്നാണ് ലഭിച്ച റിപ്പോർട്ടുകൾ. ഇവിടെ ആയിരത്തി എട്ട് അപേക്ഷകൾ ഉണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ തീർപ്പാക്കൽ നടത്തിയിരിക്കുന്നത്. മൂവാറ്റുപുഴ താലൂക്കിലാകട്ടെ തൊള്ളായിരത്തി തൊണ്ണൂറ് അപേക്ഷകൾ ഉണ്ടായിരുന്നു. കോതമംഗലത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അപേക്ഷകളുമാണ് ഉണ്ടായിരുന്നത്. ഈ അപേക്ഷകളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരത്തി അൻപത്തിനാല് എണ്ണത്തിൽ മാത്രമാണ് ഉത്തരവ് നൽകിയിട്ടുള്ളത്. തുടർന്നും അവശേഷിക്കുന്നതിൽ ഉടൻ തന്നെ തീരുമാനമെടുത്ത് അറിയിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് ഈ ചാനലിൽ നിന്നും നിങ്ങൾക്ക് ആ വിവരങ്ങൾ ലഭിക്കും. പക്ഷേ ചുരുക്കത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്, ഇത്രനാളും ആളുകൾ ഇതിൻ്റെ പേരിൽ അനുഭവിച്ച ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ആളുകൾ ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിലാണ് അവർക്ക് ഓഫീസുകൾ കയറിയിറങ്ങി അപേക്ഷകൾ കൊടുക്കാനും മറ്റും ഇത്ര നാളും വേണ്ടി വന്നത്. ഒരു ആശ്വാസമുള്ളത് ഇരുപത്തഞ്ച് സെൻറ്റ് വരെ ഉള്ളവർക്ക് ഇതിനു വേണ്ടി തരംമാറ്റ ഫീസ് പ്രത്യേകിച്ച് അടയ്ക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്. ഇരുപത്തഞ്ച് സെൻറ്റ് കഴിഞ്ഞവരുടെ കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു വാസ്തവം ആണ്. അവർക്ക് ഈ തുക ഇരുപത്തഞ്ച് സെൻറ്റ് കഴിഞ്ഞിട്ട് വരുന്ന സ്ഥലമുണ്ടെങ്കിൽ, ഇരുപത്തഞ്ച് സെൻറ്റിൽ കൂടുതൽ സ്ഥലമുണ്ടെങ്കിൽ അതിന് മൊത്തമായി തരമാറ്റ ഫീസ് അടയ്ക്കേണ്ടി വരുമ്പോൾ വലിയൊരു സംഖ്യ ഇതിനു വേണ്ടി അവർ നൽകേണ്ടി വരുന്നു. അതിപ്പോൾ സുപ്രീം കോടതിയിൽ ഈ വിഷയം എത്തി നിൽക്കുന്നത് കൊണ്ട് അതിനെ സംബന്ധിച്ച് ഇനി കോടതി വിധി വന്നതിന് ശേഷം മാത്രമായിരിക്കും എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും ഇത് സംബന്ധിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ ഈ ചാനലിൽ നിന്ന് സമയാസമയം നിങ്ങളെ അറിയിക്കുന്നതാണ്. A Plus Tube channel subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.